Christ in you, Christ in you, Christ in you. Oh, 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 oh. യുവജനമേ ഉണരൂ, നവഗണമായുയരൂ, യേശുവിൻ തിരുമാറിൽ ചേർന്ന് സ്നേഹം നുകർന്നിടൂ. യുവജനമേ ഉണരൂ, ആത്മാവിൽ ഉയരൂ, വരദാന ഫലത്തിൻ വർണ്ണക്കൊടികൾ പാരിൽ ഉയർത്തിടൂ. രക്ഷയുടെ പടത്തൊപ്പി അണിയണം, ഒരുങ്ങണം, നീതിയുടെ കവചം ധരിച്ചു പോരിനൊരുങ്ങണം, വചനമാം ഇരുതല വാളെടുത്തിടണം, ദുഷ്ടനെ ജയിക്കാൻ വിശ്വാസ പരിചയ യുദ്ധവീരൻ യേശുവിൻ കൂടെ അണിചേർന്നിടണം. Christ in you, Christ in you, Christ in you.
Christ in Youth.
God of small things. Hello, hi, welcome to Christ in Youth. ചെറിയ കാര്യങ്ങളിലെ ദൈവം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ B M W golf championship നാലാം സ്ഥാനം കിട്ടുക രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളറാണ്. ഏകദേശം എഴുപത്തഞ്ച് എൺപത് കോടിയോളം വരും. ടോമി ഫ്ലീറ്റ്വുഡ് ഇംഗ്ലീഷ് പ്ലെയറാണ് ഗോൾഫ് കളിക്കുന്നത് നാലാം സ്ഥാനത്തിന് വേണ്ടി. ബോള് പോൾ ചെയ്തു, കുഴിയിലേക്ക് വീഴാനായിട്ടുള്ള അടുത്തുവരെ എത്തി. അതിനുശേഷം പത്ത് സെക്കൻഡുണ്ട്, അതിനുള്ളിൽ വീഴണം. കാണികളും പ്ലെയറും വളരെ സൂക്ഷ്മതയോടെ അതിനെ നോക്കിയിരുന്നു. തുടർന്ന് വന്ന മൂന്ന് സെക്കൻഡുകളിൽ സംഭവിച്ചത് വളരെ വലിയൊരു കാര്യമായിരുന്നു. ആ ബോളിൽ ഒരു ഈച്ച വന്നിരുന്നു. അത് മുന്നിലേക്കും പുറകിലേക്കും ആ ബോളിലൂടെ നടക്കാൻ തുടങ്ങി. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ മൂന്ന് സെക്കൻഡിൽ ആ ബോൾ കുഴിയിലേക്ക് വീണു. അങ്ങനെ ടോമി ഫ്ലീറ്റ്വുഡ് രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളർ കരസ്ഥമാക്കി.
God of small things. പ്രതീക്ഷ കൈവിട്ട് നടന്നു നീങ്ങിയ ഒരു പ്ലെയറിനെ അവൻ്റെ പ്രതീക്ഷകളിലേക്ക് തിരികെ നടത്തിയത് ഒരു ഈച്ചയാണ്. Two point five million dollar വിലയുള്ള ഒരു ഈച്ച. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും ദൈവത്തെ കണ്ടുമുട്ടുന്ന കാര്യങ്ങൾ. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ചെറിയ കാര്യങ്ങളിൽ ദൈവം പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കണം. അതുകൊണ്ടാണ് അരുന്ധതി റോയ് തൻ്റെ പുസ്തകത്തിനിട്ടത് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്, ചെറിയ കാര്യങ്ങളിലെ ദൈവം. ചെറിയ കാര്യങ്ങളിലെ ദൈവത്തെ കണ്ടു കഴിഞ്ഞാൽ വലിയ കാര്യങ്ങൾ അവൻ പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ പ്രവർത്തിച്ചത് കണ്ട് മനസ്സിലാക്കിയ ഒരു പറ്റം യുവജനങ്ങളാണ് ഇന്ന് നമ്മോടൊപ്പം ക്രൈസ്റ്റ് ഇൻ യൂത്തിലുള്ളത്. Let's welcome Jesus Youth from Irinjalakuda.
Christ in Youth.
ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാൻ എന്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാൻ എന്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. കുരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താൻ. കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താൻ. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു.
ചങ്കാണ് എൻ്റെ ചങ്കാണെൻ്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു.
Christ in Youth.
സ്നേഹനിധിയായ ഈശോനാഥ, അങ്ങയുടെ വചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ഈശോനാഥ, ഈ ഒരു വചനം ഞങ്ങളിന്ന് ഇവിടെ ശ്രവിക്കുകയാണ്. ഈശോയെ, അങ്ങേക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ശ്രവിക്കുവാനും അത് ഞങ്ങളുടെ ഒരു ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ. ഞാൻ അരുൾ ചെയ്ത വചനം പോലെ നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുവിൻ. ഈശോയെ, അങ്ങ് തന്നിരിക്കുന്ന ഈ ഒരു ജീവിതത്തിൽ ഞങ്ങൾക്ക് ശുദ്ധിയുള്ളവരായിരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഇന്നത്തെ ഈ ഒരു വചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് എടുക്കുവാനും അത് നല്ല നൂറുമേനി പുറപ്പെടുവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് ഈ ഒരു ലോകത്തിലേക്ക് അയച്ച ഞങ്ങളെ ഞങ്ങൾക്ക് ഈ ഒരു സുവിശേഷം അറിയുവാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഞങ്ങളെ കൂടെ അങ്ങ് എപ്പോഴും ഉണ്ടായിരിക്കണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളിലേക്ക് വർഷിക്കണമേ. ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ അങ്ങയുടെ പക്കൽ ആയിരിക്കുമ്പോൾ ഞങ്ങൾ അങ്ങയുടെ സുവിശേഷം ശ്രവിക്കാൻ പോവുകയാണ്. ഈശോയെ, ഞങ്ങളെ കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളോട് ഈ ഒരു വചനത്തിലൂടെ സംസാരിക്കണമേ.
ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, മൂന്നാം അധ്യായം ഒമ്പത് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. അവർ നബൂക്കദ്നേസർ രാജാവിനോട് പറഞ്ഞു, രാജാവ് നീണാൾ വാഴട്ടെ. രാജാവ് കൊമ്പ്, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം തുടങ്ങിയ വാദ്യനാദങ്ങൾ മുഴങ്ങുമ്പോൾ എല്ലാവരും സ്വർണ്ണപ്രതിമയെ താണുവീണ് ആരാധിക്കണമെന്ന് നീ കൽപ്പിച്ചിരുന്നല്ലോ.
സാഷ്ടാംഗം വീണ് ആരാധന നടത്താത്തവൻ ആരായാലും അവൻ കത്തിക്കാളുന്ന അഗ്നികുണ്ഡത്തിൽ എറിയപ്പെടുമെന്ന് നീ കൽപ്പിച്ചിരുന്നു. രാജാവേ, ബാബിലോൺ ദേശത്തെ ഭരണാധികാരികളായി നീ നിയമിച്ചിരുന്ന ശദ്രാക്ക്, മേശാക്ക്, അബേദ്നെഗോ എന്നീ യഹൂദർ നിന്നെ അനുസരിക്കുന്നില്ല. അവർ നിന്റെ ദേവന്മാരെ സേവിക്കുകയോ നീ പ്രതിഷ്ഠിച്ച സ്വർണ്ണ വിഗ്രഹത്തെ ആരാധിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ഉഗ്രകോപം പൂണ്ട നബൂക്കദ്നേസർ ശദ്രാക്കിനെയും മേശാക്കിനെയും അബേദ്നെഗോയെയും കൊണ്ടുവരാൻ കൽപ്പിച്ചു. അവരെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു. നബൂക്കദ്നേസർ ചോദിച്ചു, ഹേ ശദ്രാക്ക്, മേശാക്ക്, അബേദ്നെഗോ, നിങ്ങൾ എൻ്റെ ദേവന്മാരെ സേവിക്കുന്നില്ലെന്നും ഞാൻ സ്ഥാപിച്ച പ്രതിമയെ ആരാധിക്കുന്നില്ലെന്നും കേട്ടത് സത്യമാണോ? കൊമ്പ്, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം തുടങ്ങിയവയുടെ നാദം കേൾക്കുമ്പോൾ ഞാൻ പ്രതിഷ്ഠിച്ച പ്രതിമയെ താണുവീണ് ആരാധിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നന്ന്. അല്ലെങ്കിൽ ഉടൻ തന്നെ നിങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ എറിഞ്ഞുകളയും. ഏതു ദേവൻ എൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും? ശദ്രാക്കും മേശാക്കും അബേദ്നെഗോയും രാജാവിനോട് പറഞ്ഞു, അല്ലയോ നബൂക്കദ്നേസർ, ഇക്കാര്യത്തിൽ ഞങ്ങൾ ഉത്തരം പറയേണ്ടതില്ല. രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടുന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കും. ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക. അവിടുന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണബിംബത്തെയോ ആരാധിക്കുകയില്ല.
ഈ ഒരു നിമിഷം നമുക്കിപ്പോൾ വായിച്ചു കേട്ട ഈ ഒരു വചനഭാഗം നമ്മളുടെ ഹൃദയത്തിൽ മൗനമായി ധ്യാനിക്കാം. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നത് ദൈവത്തെ ആരാധിക്കുവാനാണ്. ഈ ഒരു വചനത്തിലൂടെയും നമ്മൾ കണ്ടത് അത് തന്നെയാണ്, ദൈവത്തെ ആരാധിക്കുക. ക്രിസ്ത്യാനികളായ നമ്മളുടെ ഏറ്റവും വലിയ ദൗത്യമാണ് ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത്. ഈ ഒരു നിമിഷം നമ്മൾ നമ്മുടെ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ പോവുകയാണ്. നമുക്ക് അതിനായിട്ട് ഒരുങ്ങാം. ഭക്തിയോടും ശ്രദ്ധയോടെയും കൂടെയും നമുക്ക് നമ്മുടെ ദൈവത്തെ ആരാധിക്കാം.
പരിശുദ്ധൻ മഹോന്നത ദൈവം, പരമെങ്ങും വിളങ്ങും മഹേശൻ. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മിശിഹ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാമിശിഹ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അവനത്ഭുതമന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദൈവ നീതിയിൻ സൂര്യൻ രാജാധിരാജനാം മിശിഹ. അവനത്ഭുതമന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദൈവം നീതിയാം സൂര്യൻ രാജാധിരാജനാം മിശിഹ. ഹല്ലേലൂയ,
Christ in Youth.
ഞങ്ങളുടെ ദൈവം ഞങ്ങളെ എരിയുന്ന തീച്ചുളയിൽ നിന്ന് രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. എങ്കിലും രാജാവേ, നീ ഇത് കേട്ടുകൊള്ളുക. ഞങ്ങളുടെ ദൈവം അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ കൂടി നിന്നെയോ നിന്റെ ബിംബത്തെയോ ഞങ്ങൾ ആരാധിക്കുകയില്ല. കൺവിക്ഷൻ, വ്യക്തത, ക്രിസ്തുവിനെ അറിയുന്നതിലുള്ള വ്യക്തത, അത് കടന്നു വരുന്നത് അവിടുത്തെ അനുഭവിച്ചറിയുമ്പോഴാണ്. അപ്രകാരം ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ് നമ്മുടെ യൂത്ത് ഐക്കൺ. ഇന്ന് നമ്മോടൊപ്പം ക്രിസ്തുവിനെ അറിഞ്ഞതിൻ്റെ കഥ വിവരിക്കാനെത്തുക അഷ്കനാസാണ്. ഹാർദമായി അഷ്കനാസിനെ സ്വാഗതം ചെയ്യാം.
Hi, praise the Lord. എൻ്റെ പേര് അഷ്കനാസ്. ഞാൻ വരുന്നത് അമ്പഴകാട് പാരിഷിൽ നിന്നാണ്. ഞാൻ ജേവയിൽ കയറിയിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി. ഞാൻ അവിടുത്തെ മാള സബ് സോണിലത്തെ ഒരു മെമ്പറാണ്. ഞാൻ ഇവിടെ പറയാൻ പോണത് ഞാൻ എങ്ങനെ ഈശോ ഈശോയിലേക്ക് അടുത്തു, പിന്നെ അതുമാതിരി തന്നെ കൂടുതൽ കാര്യങ്ങളും എങ്ങനെ അറിഞ്ഞതാണ്. എൻ്റെ ഒരു പാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പള്ളി എന്താ സംഭവം തീരെ ഒട്ടും അറിയില്ല. വീടിൻ്റെ തൊട്ട് മുമ്പത്താണ് പള്ളി എടുക്കുന്നത്. എനിക്കൊരു കാര്യം അറിയില്ല. അവിടുത്തെ അച്ഛന്മാരുടെ പേര് പോലും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. പന്ത്രണ്ട് കൊല്ലം ഞാൻ കാറ്റസിലുണ്ടെങ്കിലും മാക്സിമം അതിന് കുർബാനയിൽ ചാടി നടക്കുന്ന ഒരാളാണ്. ഇട ദിവസങ്ങളായാലും പള്ളിയിൽ പോയില്ല. അതുമാതിരി ഗുഡ് ഫ്രൈഡേ, ഈസ്റ്റർ, ക്രിസ്മസ് ഇതിനൊന്നും പോകാത്ത ഒരാളായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പ്ലസ് ടു കാലഘട്ടം കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ട്രിപ്പിൻ്റെ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ അവിടുത്തെ ജയവായിലുണ്ട് ചേട്ടന്മാർ വീട്ടിലേക്ക് പെട്ടെന്നായിട്ട് വന്നു. എൻകൗണ്ടർ ടു പോയിൻറ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന് ക്ഷണിക്കാൻ വേണ്ടി. ഫസ്റ്റ് തന്നെ ഇത് കേട്ടപ്പോൾ തന്നെ തീരെ താല്പര്യമില്ലായിരുന്നു. കാരണം പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്നു, നല്ല വൈബ് മൂടായിരുന്നു, ഫുൾ ചില്ല് ചെയ്യാൻ വേണ്ടി അങ്ങനെ ഇരിക്കുന്നത് ഞാനായിരുന്നു. ഞങ്ങളെ പിന്നാലെ കുറേ പ്രശ്നം നടന്നവർ, പക്ഷെ ഞങ്ങൾ ഒന്നിനും പോയില്ല. ലാസ്റ്റ് കൂടെ ഉണ്ടായ ഒരു ആറ് കൂട്ടുകാർ ഇതിന് വരാമെന്ന് സമ്മതിച്ചു. അപ്പോൾ ക്യാഷും കൊടുക്കണം, ആ ക്യാഷ് ഉണ്ടെങ്കിൽ ലൈസൻസും കിട്ടിയേക്കാണെങ്കിൽ ഞങ്ങൾക്ക് എടുത്ത് കറങ്ങാൻ പോയാലെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ലാസ്റ്റ് പെട്ടെന്ന് ഒരു ദിവസം ഇപ്പോൾ പോവാന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ പോയി അവിടെ ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞു, ഗ്രൂപ്പാക്കുന്നവർ വീണ്ടും ബോറടിച്ചു. രണ്ടാമത്തെ ദിവസം അഡോറേഷൻ അവിടെ സെൻട്രലായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എനിക്ക് അഡോറേഷൻ എന്ന സാധനം തീരെ ഇഷ്ടമല്ലാത്ത ആളാണ്. കാരണം ഫുൾ ടൈം ഒന്ന് പ്രാർത്ഥിക്കണം, അവിടെ കണ്ണടച്ച് മുട്ടുകുത്തി. അങ്ങനെ സെൻട്രൽ കൊടുത്ത് വെച്ചപ്പോൾ ആദ്യം മൈൻഡ് ആകെ ഡിസ്റ്റർബ് ചെയ്യുന്നു. അലസനായിട്ട് അങ്ങോട്ട് നോക്കിയിരിക്കും, അപ്പുറത്ത് കൂട്ടുകാർ സംസാരിച്ചും അങ്ങനെ. പെട്ടെന്ന് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ആ സെൻറ്ററിലേക്ക് ഒരു ലൈറ്റ് മാത്രം, സെൻറ്ററിൽ മാത്രം അഡോറേഷൻ അവിടെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കയറി. അവിടുന്ന് കണ്ണെടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ എന്തോ ഒരു പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തൊക്കെ സ-, സംഭവം എനിക്ക് ഫീൽ ചെയ്ത്. പിന്നെ അങ്ങ് അതിന് മുമ്പ് ഞാൻ കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പതുക്കനെ എൻ്റെ പള്ളിയിലേക്ക് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ പതുക്കനെ ജയവായി ആയിട്ട് ഞാൻ കയറാൻ തോന്നി. ചേട്ടന്മാർ ടർഫ് കളിപ്പിക്കാൻ കൊണ്ടുപോകാൻ ഫ്രീ ആയിട്ട് കാശ് എടുക്കണ്ട അങ്ങനെ പറയാൻ കയറിയത്. അങ്ങനെ പതുക്കനെ പതുക്കനെ കയറി എനിക്ക് ജയവായിലും കർത്താവിനും കൂടുതൽ അറിയണമെന്നുണ്ടായി. അപ്പോഴാണ് കൃത്യസമയത്ത് ദൈവം പറഞ്ഞ രണ്ടാൾക്കാർ വന്നത്. ഒരെണ്ണം ഗ്ലിഡിൻ എന്ന് പറഞ്ഞൊരു അച്ഛനും പിന്നെ ഞങ്ങളുടെ അവിടുത്തെ ഒരു ചേട്ടനുമാണ്. ഇപ്പൊ ആ അച്ഛൻ എങ്ങനെ മുന്നോട്ട് പോകണം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു തന്നു. ആ ചേട്ടൻ എങ്ങനെ നമ്മൾ ഒരു ലീഡ്, ലീഡ് ചെയ്തു പ്രയറും പിന്നെ അതുമാതിരി പ്രയർ ചെയ്യാൻ പഠിപ്പിക്കും. കാരണം എനിക്ക് നന്മ നിറഞ്ഞ പറയുന്ന സംഭവം അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. ആ അച്ഛൻ ഷെയ്ക്ക് വാങ്ങിയതാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് പഠിച്ചത് തന്നെ. അങ്ങനെ ഇത് പഠിച്ച് സെറ്റായി കുറേ ഇത് കഴിഞ്ഞപ്പോൾ പതുക്കനെ കർത്താവിനെ കൂടെ അറിയാൻ തുടങ്ങി. സ്വയമായിട്ട് പ്രാർത്ഥിക്കാനും ഞാൻ തുടങ്ങി. അങ്ങനെ കുറച്ചാളിങ്ങനെ കഴിഞ്ഞ് പോയിട്ട് ഈ അടുത്ത് സ്പെറൻസ എന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, സ്പെറൻസ ടു പോയിൻറ്റോ. അതിൽ ഞാൻ ഇങ്ങനെ അഡോറേഷനിൽ ഇരിക്കുകയായിരുന്നു. എനിക്കൊരു ആഗ്രഹം തോന്നി, എല്ലാവരും അഡോറേഷനിൽ വന്നിട്ട് അത് കഴിഞ്ഞ് വരുമ്പോൾ അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് പറയണ അവർക്ക് കിട്ടിയ റിഫ്ലക്ഷൻസ്. അങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എനിക്ക് കിട്ടിയില്ലല്ലോ ഇല്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം രണ്ടാമത്തെ ദിവസം നൈറ്റായപ്പോൾ ഈ അഡോറേഷൻ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചത് അപ്പോഴായിരുന്നു. അത് എന്താന്ന് അറിഞ്ഞൂടാ, പെട്ടെന്ന് ഭയങ്കര ഒരു അനുഭവം എനിക്കത് ഫീൽ ചെയ്തു പെട്ടെന്ന്. എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ പറയാൻ പറ്റിയില്ലല്ലോ എന്ന് എനിക്ക് അവസാനം തോന്നി പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ. അപ്പം ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെ പറയും, എനിക്ക് എല്ലാവരും പറയണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഈ പ്രോഗ്രാമിനെ പറ്റി പറഞ്ഞത്. ഇപ്പം എല്ലാവരും മുമ്പിൽ എനിക്ക് പറയാൻ പറ്റും. കാരണം എനിക്കുണ്ടായൊരു അനുഭവം എന്ന് പറയുന്നത് അതിൽ എൻ്റെ ഈ വലത്തെ കാലിന് രണ്ട് ഫ്രാക്ചർ ഉണ്ട്, മുട്ടിൻ്റെ അവിടെയും താഴത്തായിട്ടും. അത് ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്, ഏഹ് അലസമായിട്ട് നടന്നത്. എനിക്ക് അന്ന് അഡോറേഷന് ഫുൾ ടൈം മുട്ടുകുത്തി നിൽക്കാൻ പറ്റില്ല ഞാൻ വിചാരിച്ചത്. പക്ഷേ ഫസ്റ്റ് ടൈമായിട്ട് ആ അച്ഛൻ പറയണ വരെ ഫുൾ മുട്ടുകുത്തി നിന്നു. ഞാൻ ഡാൻസ് തിയേറ്ററിലുണ്ട്. അപ്പോൾ ഡാൻസ് കളിച്ചപ്പോൾ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് ചോദിച്ചു. കാരണം നല്ല പെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു തുടങ്ങണേക്കാളും മുമ്പ്. പക്ഷേ അതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ച് കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ പെയിൻ ഇല്ല. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടുത്തെ പ്ലാറ്റ്ഫോമിൽ ഈ കാല് ചവിട്ടി ചവിട്ടി അടിച്ചു നോക്കി നോക്കി വേദന ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി. പക്ഷെ ഒട്ടും വേദന എടുത്തില്ല. ഫുൾ അഡോറേഷന് നിന്നു. എനിക്ക് ഭയങ്കര മെസ്സേജ് ആയിരുന്നു അതിൽ കിട്ടിയത്. പിന്നെ അത് വന്ന് ഞാൻ ബാക്കിയുള്ളവരോടും പറഞ്ഞു, ഇപ്പം ഫുൾ ടൈം ദൈവത്തോടും ഇപ്പം വചനം പഠിക്കാൻ എനിക്ക് ആ പ്രോഗ്രാമിന് ശേഷം തോന്നിയേക്കാണ്. അപ്പോൾ വചനം പഠിക്കാനും ബൈബിൾ വായിച്ചു തുടങ്ങാനും ഞാൻ തുടങ്ങി. ഫുൾ അങ്ങനെ ഭയങ്കര വലിയതായിട്ട് സംഭവമായിട്ടില്ല, പക്ഷെ പണ്ടത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ എന്നിലൊരു ചേഞ്ച് വന്നു. ഇപ്പോൾ കൂടുതലും കർത്താവിനോട് ചേരാൻ ഫുൾ ടൈം ഇപ്പോൾ ജേവയും പ്രാർത്ഥനയും പള്ളിയിൽ അങ്ങനെ ആയിട്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങണില്ല എന്നാണ് വീട്ടുകാർ ആകെ കംപ്ലൈൻറ്റ് എനിക്ക്. അങ്ങനെ കൂടുതൽ ഞാൻ ചേരാനാണ് നോക്കണേ. ഇതാണ് എനിക്കുണ്ടായ ഒരു അനുഭവം. ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അതുപോലെ നിങ്ങളും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ. കർത്താവിൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് മുന്നേറി വളരെ ലൈഫ് വളരെ എൻജോയ് ആയിട്ട് ജീവിക്കാൻ നമുക്ക് വേണ്ടി നോക്കാം. Praise God.
Christ in Youth.
Isho ഒരാളുടെ ജീവിതത്തെ തൊടാൻ ആഗ്രഹിച്ചാൽ അയാളെ ഒരു കാന്തിക ശക്തി പോലെ വലിച്ചടിപ്പിക്കും.
ഇപ്പോഴും ക്രിസ്തുവിലേക്ക് അടുക്കാൻ മടിയുള്ള അനേകം ആളുകളുള്ള ഒരു സമൂഹത്തിലാണ് നമ്മളുള്ളത്. ദൈവത്തെ അറിയുന്നത്, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, ഈശോ എൻ്റെ ചങ്കാണ് എന്നൊക്കെ പറയുന്നതിന് മടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈശോയെ സധൈര്യം പ്രഘോഷിക്കുന്ന അനേകം സാക്ഷ്യങ്ങളുടെ ജീവിതങ്ങളും നമുക്കുണ്ട്. നമ്മൾ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്, ക്രിസ്തുവിനെ ഏറ്റുപറയത്തക്ക രീതിയിൽ ജീവിതത്തെ ക്രമീകരിക്കാൻ നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്ന അനേകം യുവജനങ്ങളുണ്ട് ലോകത്തെമ്പാടും. നഷ്ടപ്പെട്ടു പോകുന്നവരുടെ കണക്കിനേക്കാൾ എത്രയോ വലുതാണ് ക്രിസ്തു നേടിയെടുത്തവരുടെ കണക്കുകൾ. ഇന്ന് നഷ്ടപ്പെട്ടു പോയ കുറച്ച് പേർക്കെങ്കിൽ കൂടി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ ജീവിതങ്ങളിൽ ക്രിസ്തുവിനെ അറിയുവാൻ, അവരുടെ ജീവിതങ്ങളിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ലോകമെമ്പാടും ഉള്ള എല്ലാ യുവജനങ്ങളെയും തങ്ങളുടെ യുവത്വത്തിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ, തങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ, തങ്ങളുടെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ, ക്രിസ്ത്യാനിറ്റി is worth living എന്ന് അവരുടെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുവാൻ, ഈ തലമുറയ്ക്ക് ഒരു ജീവിക്കുന്ന സാക്ഷ്യമായി തീരുവാൻ ഞങ്ങളുടെ യുവജനങ്ങളെ ഒരുക്കണമേ എന്ന് നാം ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മൾ പരസ്പരം കൈകൾ കോർത്ത് പിടിച്ച് കരങ്ങൾ ചേർത്ത് നമ്മുടെ എല്ലാ യുവജനങ്ങളെയും, നമ്മുടെ ഈ കരങ്ങൾക്ക് അപ്പുറം മറ്റൊരു യുവജനമുണ്ട്. നമ്മുടെ ഈ കരങ്ങളുടെ മറുതലയ്ക്കൽ ഒരു യുവാവ് കൂടി, ഒരു യുവതി കൂടി ചേരുന്നുണ്ട്. ആ കരങ്ങളുടെ അവസാനം ചെന്നെത്തുക ക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്കാണ്. നമ്മുടെ കരങ്ങളോട് ക്രിസ്തുവിൻ്റെ കരങ്ങൾ ചേരുമ്പോൾ ഈ ലോകത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കും, ഈ ലോകത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. ഒന്ന് ചേർന്ന് നമ്മുടെ എല്ലാ യുവജനങ്ങളെയും, ലോകമെമ്പാടുമുള്ള ചിതറിക്കിടക്കുന്ന എല്ലാവരെയും, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള എല്ലാവരെയും ദൈവത്തിൻ്റെ തിരുമുമ്പിലേക്ക് കൊടുത്തുകൊണ്ട്, ഈശോയുടെ തിരു സന്നിധിയിലേക്ക് വിട്ടുകൊടുത്ത് നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ ആരാധന, hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. മടി, അവജ്ഞ എന്നിവ മൂലം കഷ്ടപ്പെട്ട് നിൽക്കുന്ന, മാറി നിൽക്കുന്ന, സഭയോട് ഐക്യപ്പെടാതെ മാറി നിൽക്കുന്ന എല്ലാവരെയും തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് കൊടുത്ത് പ്രാർത്ഥിച്ചേ. യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 സ്തുതി, സ്തുതി, സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, hallelujah, hallelujah, hallelujah.
Christ in Youth.
ഈ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യകതയാണ് ധാരാളം വിശുദ്ധരുണ്ടാവുക എന്നുള്ളത്. വിശുദ്ധി കയ്യെത്താത്ത ദൂരത്ത് അങ്ങ് മുകളിലുള്ള കാര്യമല്ല. ഇന്ന് നമ്മളോടൊപ്പം വിശുദ്ധിയെക്കുറിച്ച് സംസാരിക്കാൻ, വിശുദ്ധിയുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ഒരുപാട് വിശുദ്ധരാൽ നിറയപ്പെട്ട രൂപതയായ ഇരിഞ്ഞാലക്കുട രൂപതയുടെ വികാരി ജനറൽ ബഹുമാനപ്പെട്ട ജോളി വടക്കലൻസനാണ്. ഇരിഞ്ഞാലക്കുട രൂപതയുടെ വികാരി ജനറലായ അദ്ദേഹത്തെ ഏറ്റവും ഹാർദമായി നമുക്ക് സ്വാഗതം ചെയ്യാം.
Thank you ജയ്സച്ച, സന്തോഷം.
Thank you.
ഇരിഞ്ഞാലക്കുട രൂപത ഒത്തിരിയേറെ വിശുദ്ധരാൽ നിറഞ്ഞ രൂപതയാണെന്നുള്ള ഒരു വലിയ വിശേഷണം തന്നതിലുള്ള സന്തോഷം അറിയിക്കുന്നു. മക്കളെ, നിങ്ങളെന്ത് വിചാരിക്കുന്നു? നിങ്ങൾ വിശുദ്ധിയെക്കുറിച്ചും വിശുദ്ധനാകുക എന്നുള്ള സാധ്യതയെക്കുറിച്ചൊക്കെ എപ്പോഴും ചിന്തിക്കാറുണ്ടോ? നിങ്ങൾ
അച്ഛാ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാൻ നാം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? എന്താ മോൻ്റെ പേര്?
ബെസ്റ്റോ.
ആ ബെസ്റ്റോ, ഞാൻ പേര് മറന്നുപോയി. ബെസ്റ്റോൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് വിശുദ്ധ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഫ്രാൻസിസ് പാപ്പ, കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പ വിശുദ്ധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു അപ്പസ്തോലിക പ്രബോധനം ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ പേര് ഗൗദേത്തെ എക്സുൾത്താത്തെ, ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ എന്നാണ് ആ അപ്പസ്തോലിക പ്രബോധനത്തിൻ്റെ പേര്. എന്നിട്ട് ഫ്രാൻസിസ് പാപ്പ പറയുന്നത്, വിശുദ്ധി എന്ന് പറയുന്നത് ദൈവം നമ്മെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ മനസ്സിൽ നമ്മെക്കുറിച്ചുണ്ടായിരുന്ന പദ്ധതി എന്താണോ അതായിത്തീരുന്നതാണ് വിശുദ്ധി. എങ്കിലും ബെസ്ത ചോദിച്ചതനുസരിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇതൊരു സൈബർ യുഗത്തിൻ്റെ ജൻസിയുടെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ മുൻപിൽ ഒത്തിരിയേറെ പ്രലോഭനങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മുടെ മുമ്പിലൊക്കെ ഉണ്ടാകും. നമുക്കറിയാം, ഇപ്പോൾ ലിവിങ് ടുഗദർ ഇപ്പോൾ ചെറുപ്പക്കാരുടെ ഒരു ഫാഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. എന്താണ്, വിവാഹം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരുമിച്ച് താമസിക്കുന്നതിന് എന്താ തെറ്റ്, ഞങ്ങളുടെ ജീവിതമല്ലേ, ഞങ്ങൾക്കങ്ങനെ ജീവിക്കാമല്ലോ. പക്ഷേ അവിടെ ദൈവം കൃത്യമായ രീതിയിൽ നമ്മുടെ മുൻപിൽ ഒരു പദ്ധതി തയ്യാറാക്കി നമുക്കൊരു വിവാഹമെന്ന കൂദാശ നമുക്ക് നൽകിയിട്ടുണ്ട്. വിവാഹമെന്ന കൂദാശയിലൂടെ അല്ലാതെ അത്തരത്തിലുള്ളൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോവുക എന്നുള്ളത് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നൊരു കാര്യമല്ല. ഞാനതിനോട് നോ പറയുന്നു. ലഹരിക്ക് അടിമപ്പെടുന്ന യുവത്വം നമ്മളിന്ന് വലിയൊരു പ്രതിസന്ധിയായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അല്ലേ? അത് നമ്മൾ പറയുന്ന പോലെ രാസലഹരിക്ക് അടിമപ്പെടുന്ന യുവത്വമുണ്ട്, അല്ലാതെയുള്ള മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടു പോകുന്ന യുവജനങ്ങളുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളോട് പറയും, ഇതൊന്നും കുഴപ്പമില്ല, ടെൻഷൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് നൽകുന്ന ചില കാര്യങ്ങളുടെ മുൻപിൽ എനിക്ക് എൻ്റെ ശരീരം ദൈവം എനിക്ക് തന്ന ദാനമാണ്, ഈ ശരീരത്തെ ഞാനൊരു തരത്തിലും മിസ്യൂസ് ചെയ്യുകയോ അബ്യൂസ് ചെയ്യുകയോ അതിനെ നശിപ്പിക്കാനായിട്ട് ഞാൻ ഒരു തരത്തിലും കൂട്ടു നിൽക്കുകയില്ല, അതുകൊണ്ട് ലഹരിയോട് ഞാൻ നോ പറയുന്നു.
പ്രണയം ഈ കാലഘട്ടത്തിൽ എല്ലാ തരത്തിലും ഒരു തരത്തിലും നമ്മുടെ കുട്ടികൾ ആകർഷിക്കപ്പെടുന്നൊരു സാഹചര്യങ്ങളുണ്ട് അല്ലേ? ഇപ്പോഴത്തെ സൗഹൃദങ്ങൾ ആ രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ പ്രണയത്തിന് നല്ല സൗഹൃദങ്ങൾ ആരും തടസ്സപ്പെടുത്തുന്നില്ല. പക്ഷേ ഞാൻ എവിടെയായിരിക്കണം എൻ്റെ പൊസിഷൻ എന്നുള്ളത് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യേണ്ടത് ഞാൻ തന്നെയാണ് അല്ലേ? എൻ്റെ ശരീരത്തെ ഞാൻ മറ്റൊരാൾക്ക് വിവാഹത്തിലൂടെ അല്ലാതെ ഞാൻ സമർപ്പിക്കുന്ന ഒരു ജീവിതം ഉണ്ടാകില്ല എന്ന് ബോധപൂർവം എനിക്ക് പറയാൻ എനിക്ക് കഴിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ വിശുദ്ധമായ ജീവിതം നയിക്കുക എന്ന് പറയുമ്പോൾ തിന്മയോട് നിരന്തരമായ ഒരു പോരാട്ടവും നന്മയോട് ചേർന്നുള്ളൊരു ജീവിതവും നയിക്കുന്നതാണ് വിശുദ്ധി എന്ന് തിരിച്ചറിയണം. അതാണ് അതിന് കൃത്യമായ രീതിയിൽ എനിക്ക് നൽകാനുള്ളൊരു ഉത്തരം. സെറ്റല്ലേ? ഓക്കെ അല്ലേ?
Okay.
Very good, thank you.
Christ in Youth.
Shadrach, Meshach, Abednego, മൂന്ന് ചെറുപ്പക്കാർ തങ്ങളുടെ ജീവിതത്തിലെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ, ജീവൻ പൊലിഞ്ഞു പോകുമെന്നുള്ള സാധ്യതയെത്തുമ്പോഴും അവർ സധൈര്യം പറയുന്നൊരു കാര്യമുണ്ട്: ദൈവം ഞങ്ങളെ ഈ എരിയുന്ന തീച്ചുളയ്ക്ക് വിട്ടുകൊടുത്താൽ കൂടി ഞങ്ങൾ ദൈവത്തിൽ നിന്ന് വിട്ടകലില്ല. എരിയുന്ന ജീവിതത്തിൻ്റെ കനലെരിയുന്ന തീച്ചുളയിൽ നിന്നും ഞങ്ങൾക്കിപ്പോൾ താൽക്കാലികമായൊരു വിടുതൽ കിട്ടിയില്ലെങ്കിൽ കൂടി കർത്താവെ, ഞങ്ങൾ നിന്നിൽ നിന്ന് അകന്നു പോവുകയില്ല. അത് ഒരു ഉറച്ച തീരുമാനമാകട്ടെ. ആ ഒരു തീരുമാനത്തോടെ നമുക്ക് അടുത്തയാഴ്ച വരെ കാത്തിരിക്കാം. Signing off, Christ in Youth.